നിന്റെ വീടും കാറും നിന്റെ പിന്നെ 1 മില്യൺ സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സിനെയൊക്കെ കണ്ടോണ്ടാണോ നീ അഹങ്കരിക്കുന്നത്? പിന്നെ ഇടയ്ക്ക് ഇവൾ പറയുന്നത് ചീത്തയാണ്, തെറി വാക്കാണ് പറയുന്നത്. അത് മ്യൂട്ട് ചെയ്യുന്നുണ്ട് നമ്മുടെ ബിഗ് ബോസ്. എന്നിട്ട് ചോദിക്കുകയാണ് അനുമോളോട്, നീ ഇതെല്ലാം കണ്ടതിന്റെ അഹങ്കാരം കൊണ്ടാണോ നീ ഇങ്ങനെ നിൽക്കുന്നത്? നിന്റെ അഹങ്കാരം എന്തുകൊണ്ട്? നീ പെണ്ണാണെന്നുണ്ടെങ്കിൽ എണീറ്റ് നിന്ന് പറ നീ എന്ന് പറയുന്നുണ്ട് ആദില. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ പെണ്ണ് തന്നെയാണ്, എനിക്ക് ആരെയും ബോധിപ്പിക്കേണ്ടെന്ന കാര്യമില്ല. അപ്പോൾ ആ നെവിനെന്ന് പറയുന്നവൻ അപ്പുറത്ത് ബീൻ ബാഗിൽ ഇരുന്നുകൊണ്ട് പറയുകയാണ്, നീയല്ലേ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് നീ പെണ്ണാണോ ആണോ എന്നൊക്കെ നീയല്ലേ ചോദിക്കുന്നത്? നീ എപ്പോഴും പറയാറുണ്ടല്ലോ നീ ആണാണെങ്കിൽ തെളിയിക്കും, നീ ആണാണെങ്കിൽ തെളിയിക്കുന്നു. കേട്ടാ, നിനക്കേ ഒരു നിലവാരവും ഇല്ല, നിലപാടും ഇല്ല, ഒപ്പീനിയനും ഇല്ല, ഒന്നുമില്ല. ഇവക്ക് എന്തോ ഉണ്ട് ഈ പറയുന്നവക്ക്? ഇവക്ക് എന്തെങ്കിലും പറയാനുള്ള ഒരു വോയിസ് ഉള്ളവളാണോ ഈ ആദിലെന്ന് പറയുന്നത്? ഇത്രയും നാൾ ഓരോന്ന് കേട്ടിട്ട് ആശ്വസിപ്പിച്ചതൊക്കെ ഫേക്ക് എന്ന് പറയുന്നുണ്ട്. എല്ലാം മനസ്സിലാക്കി തന്നതിന് വളരെ സന്തോഷമെന്ന് ആദില പറയുന്നുണ്ട്. അപ്പം അനുമോൾ പറയുന്നുണ്ട്, എനിക്കും വളരെ സന്തോഷം, ഒന്ന് മനസ്സിലാക്കാൻ പറ്റിയല്ലോ. തെറ്റ് കണ്ടാൽ ശരിയാണെന്ന് പറയാൻ അനീഷിനെ പോലെ ഞങ്ങൾക്ക് ആവത്തില്ല അനുമോളെന്ന് നൂറ പറയുന്നുണ്ട്. ഷോ, എത്ര തെറ്റും ശരിയും കറക്റ്റാക്കി ജീവിക്കുന്ന രണ്ട് വ്യക്തിത്വത്തിനുടമകളാണ് ഈ പറയുന്നത്. ഞങ്ങളുടെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ടാണെങ്കിൽ പോലും തെറ്റാണെങ്കിൽ ഞങ്ങൾ തെറ്റായിട്ട് തന്നെ ചൂണ്ടിക്കാണിക്കത്തുള്ളൂ. നിങ്ങൾ ഏതാ ഇതുവരെ ചെയ്തതിൽ ശരിയുള്ളത്? നിൽക്കാൻ പറ്റുന്നെങ്കിൽ മാത്രമേ നിൽക്കാവുള്ളൂ, അത്രേ വില കൽപ്പിക്കാവുള്ളൂ, അല്ലാതെ പിടിച്ച് നിൽക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോളെ ഇവിടുന്ന് പറഞ്ഞയക്കാൻ വേണ്ടിയുള്ള ക്ലാസ് എടുപ്പാണോ? ഇവളുടെ തെറ്റുകളൊക്കെ കണ്ടാലും ശരിയാക്കി കാണിക്കണം, ഒരിക്കലും ഇല്ലെന്ന് നൂറ പറയുന്നുണ്ട്. നിനക്ക് എന്താ ഇത്ര ഉള്ളത്? നിന്റെ എന്ത് കണ്ടിട്ടാണ് നിന്റെ കൂടെ നിന്നേന്നുള്ളത് എനിക്കൊന്ന് അറിയണം. അതിൽ പറയുകയാണേ, കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലേഡി റൗഡി എന്നൊക്കെ പറയത്തില്ലേ, രണ്ട് കൈയും പുറകിലോട്ട് കെട്ടിയിട്ട് ഒരുമാതിരി ആണോ അല്ല പെണ്ണോ അല്ലാത്ത ആ ഒരു പൊസിഷനിൽ നിൽപ്പുണ്ട് അവിടെ അനുമോളുടെ മുമ്പിൽ. പക്ഷെ അനുമോളെ സമ്മതിക്കണം, ഇത്ര ക്ഷമ ഉണ്ടെന്ന് നമുക്ക് അതിശയം വരും. കാരണം ഇത്രമാത്രം ഒരു വ്യക്തിയുടെ ചുറ്റിനും നിന്നിട്ട് ആൾക്കാർ പറയുമ്പം ഇതൊക്കെ ഭയങ്കര സർവൈവാണ് കേട്ടോ. ഇതൊക്കെ അനുഭവിച്ചിട്ട് ഒരു വിന്നറാവുക, അവരാണ് യഥാർത്ഥത്തെ ബിഗ് ബോസ് വിന്നർ. ഇത്രമാത്രം ഒരാളിന്റെ പുറകെ ഒരു വീട്ടിലുള്ള 7 പേര് നിൽക്കുമ്പം ഒരാൾ ഒറ്റയ്ക്ക് ഇരുന്നിട്ടൊന്ന് ആലോചിച്ച് നോക്കണം. ഇതൊക്കെ ഒരവസ്ഥയാണ്. ഇവിടെ നിന്നിട്ട് നിന്റെ കാല് കഴുകി കുടിച്ചിട്ട് ഇവിടെ നിൽക്കേണ്ടുന്ന ഒരു അവസ്ഥയും ഞങ്ങൾക്കുണ്ടായിട്ടില്ല, എനിക്കും ഈ നൂറയ്ക്കും. പിന്നെ ഒരു കുടുംബ പ്രേക്ഷകരുടെയും സപ്പോർട്ടിന്റെ ആവശ്യം ഞങ്ങൾക്കില്ല. ഞങ്ങൾ സ്വന്തമായിട്ട് ഇവിടെ നിന്നിട്ട് ഉള്ള ഫെയിം മതിയെന്ന് പറയുന്നുണ്ട്. അതിന് എസ് പറഞ്ഞുകൊണ്ട് ഊഞ്ഞാലിരുന്ന് ഷാന.